ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ ചിരിക്കണെന്താ?
അപ്പൊ ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമ്മള് ജാമ്പക്ക കഴിഞ്ഞ ദിവസം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഇവിടുന്ന് പൊട്ടിച്ച ജാമ്പക്കയല്ല, ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ പോളേട്ടന്റെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച ജാമ്പക്കയാണ്.
നമ്മുടെ നേരെ ഫ്രണ്ടിൽ ഒരു പോളെന്ന് പറഞ്ഞ ചേട്ടനുണ്ട് കേട്ടോ.
അതെ,
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഒരു അമ്മച്ചി അവിടെ ഉണ്ടായിരുന്നു 100 വയസ്സിന്റെ
അങ്ങനെ മരിച്ചുപോയി അമ്മച്ചി. അപ്പൊ അല്ലേ, അപ്പൊ ദേ ജാമ്പക്ക അപ്പൊ ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അവിടുത്തെ ചാമ്പൊക്കെ ഏട്ടാ ഞങ്ങൾ പറിച്ചോണ്ട് വന്നേക്കണം.
അപ്പൊ അത് കുറച്ച്
അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇന്ന് വൈനിടാൻ വേണ്ടി പോണേണ്ട. പിന്നെ കുറെ സാധനങ്ങളൊക്കെ വേണ്ടി വന്ന് പിന്നെ ഒരു പാത്രം ഞങ്ങൾ തല്ലിപ്പൊട്ടിച്ച് പുതിയത് ഞങ്ങൾ മേടിച്ച്
വേറെ ഒന്നും കണ്ടാലേ ഫുട്ബോൾ കളിക്കുന്നത് കാലുകൊണ്ടൊന്ന് തട്ടിയതാണ്, തെറിച്ചങ്ങാട് പോയത്.
ആ
അതേ പൊട്ടിപ്പോയി.
ചെറുതായിട്ട് ഇവിടെ ഞങ്ങൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ ഗൈസ് കണ്ട.
അത് പിന്നെ രണ്ടാമത് പൊട്ടിപ്പോയി, തട്ടി പൊട്ടിപ്പോ
എന്നിട്ട് ഞങ്ങൾ ഇതേ ഇപ്പൊ അവിടെ പൊട്ടിയത് ഞങ്ങൾ മേടിച്ചത് ഇതിന്റെ അകത്ത് മൂന്നെണ്ണം 200 സംതിങ് വേണ്ടല്ലേ.
300 200 വിശാലിന്ന് വാങ്ങിയതായിരുന്നു.
പക്ഷെ ഇവിടെ നിന്ന് ഞങ്ങൾ മേടിച്ചപ്പോ ദേ ഒരെണ്ണത്തിന് 300 രൂപ.
ഒരെണ്ണത്തിന് 300 രൂപ.
അപ്പൊ നമ്മളെപ്പോഴാ
അപ്പൊ ഞാൻ രണ്ടെണ്ണം പറഞ്ഞോണ്ടിരിക്കണേ, വല്ല കാര്യം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു ഞാൻ ചീത്ത പറഞ്ഞോണ്ടിരിക്കണേ, തനിക്ക് അങ്ങനെ തന്നെയാണോ കാശ് അങ്ങനെ പോളൂ തന്നെ എന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞോണ്ടിരിക്കണേന്ന്. അപ്പൊ എന്തായാലും ജാമ്പക്ക ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മളെ ജാമ്പൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വൈനിടാൻ വേണ്ടി പോണേ. 15 ദിവസം കഴിഞ്ഞാൽ റെഡിയാവും, 45 ദിവസം വെക്കാം എന്നാണ് പറയണത്.
അല്ല, എത്ര ദിവസം വെക്കണ അത്രയും നല്ലതാണ് വൈന്, അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പൊ നമ്മളെന്തായാലും 15 ദിവസം നമുക്ക് അത്ര ക്ഷമയുള്ളൂ.
അതെ.
പിന്നെ എല്ലാ ദിവസവും ഒന്ന് കലക്കാൻ നേരത്ത് ഒരു ടെസ്റ്റ് ഡോസ് അടിക്കണത് അല്ലേ, അത്രയും വേണ്ടതൊന്നുമില്ലല്ലോ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മാത്രം.
അപ്പൊ
ഇതൊരു 2.5 കിലോ അല്ലേ ഉണ്ടായത്? നിങ്ങൾ വെയിറ്റ് നോക്കിയിട്ട്
ഇതൊരു 2.5 കിലോ. പിന്നെ ഇതിനകത്ത് കുറച്ച് കൊള്ളില്ലാത്ത മാറ്റിയിട്ട് അങ്ങനെ 2.25 കിലോ ഒക്കെ ഉണ്ടാവും ഇപ്പൊ ഇത്.
കൊള്ളു. അത് ചതഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. ആ ചതഞ്ഞതൊക്കെ ഉണ്ടായിരുന്നേ.
പിന്നെ അതേപോലെ ഞങ്ങൾക്ക് വൈനിടാൻ ഇതുപോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാൻ പാടില്ല. അപ്പൊ വൈൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് വൈനിടാൻ വേണ്ടി പോണത്.
യൂട്യൂബ്. അതെ,
അത് ഞങ്ങൾ യൂട്യൂബൊക്കെ നോക്കി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സെർച്ച് ചെയ്തൊക്കെ എടുത്തിട്ടാണ്.
ഞാൻ എന്റെ പപ്പയെ മനസ്സിൽ ധ്യാനിച്ച്,
ആ നശിപ്പിച്ച് വൈൻ പോയി.
എന്റെ പപ്പ സൂപ്പർ വൈനിസ്റ്റാ,
ആ
വൈനിസ്റ്റാ. അപ്പൊ എന്തായാലും ഏലക്കാവട്ടം ഗ്രാമത്തെ ഞാനിവിടെ കുറച്ച് ഞങ്ങൾ യൂട്യൂബിൽ കണ്ടത് എന്താ പറയാ അല്ലെ, ഇതെല്ലാം കൂടി ഉള്ളതാണ്. പക്ഷെ ഞാനിങ്ങനെ ഓരോ ലെയർ ചെയ്യുമ്പോ ഓരോ ലെയർ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ്.
ഇവിടെ അതുപോലെ തന്നെ കാണാൻ പട്ട എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, അതുപോലെ ഏലക്ക.
അപ്പൊ കുറച്ച് പട്ട നല്ല എരിവുള്ള പട്ടയാണ്, നല്ല എരിവുള്ള പട്ടയാണ്. അതിന്റെ അളവ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അതനുസരിച്ച് വ്യത്യാസം വരുത്താലോ.
നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ തന്നെ കഴിക്കും അത്.
അതെ, അപ്പൊ എന്തായാലും ഞാൻ ഒരു ലെയർ ഞാനിത് ഇട്ട് വെച്ചിട്ടുണ്ട് ജാമയ്ക്ക.
അപ്പൊ അതേപോലെ ലെയർ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇതിനകത്തോട്ട് ഇതേ അടുത്തത് പട്ട ഏലക്കയൊക്കെ ഇടാൻ വേണ്ടി പോണിട്ട് ഇത് കളഞ്ഞ് താഴേക്ക് ഇട്ടോ.
അതെ, അയ്യോ, പിന്നെ ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. നമ്മള് ജാമയ്ക്കയിലായാലും ഒട്ടും വെള്ളം പാടില്ലെന്ന് പറഞ്ഞ.
ആ ഒട്ടും വെള്ളം പാടില്ല. പിന്നെ ഇത് നമ്മ മുന്തിരി പോലെ ഇങ്ങനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പിന്നെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, ഏലക്ക ഇട്ടു, ഗ്രാമ്പു ഇട്ടു, പട്ട ഇട്ടു.
ഇതിന്റെ ജ്യൂസ് ഇല്ലേ ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു ലാബൊക്കെ ജ്യൂസ് ഞങ്ങള് അല്ലടാ എങ്ങനെയുണ്ട്?
അതെ അതെ,
പഞ്ചസാര ഞങ്ങൾ ഇവിടെ അതിനു വേണ്ടി മേടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉറുമ്പ് കയറിയാ?
ഇല്ല ഇല്ല, ഉറുമ്പായത് കണ്ണിന് കാണിച്ചു കിട്ടും, അത്രേ ഉള്ളൂ.
ആ അല്ല, പിന്നെ മരിച്ചൊക്കെ എടുക്കാനുള്ളതല്ലേ.
അതെ, അപ്പൊ എന്തായാലും
എന്തായാലും ഞങ്ങൾ ഇവിടെ പഞ്ചസാരയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പ നോക്കണത് എങ്ങനെയാണ്, ബെറ്റർ ആവോ ഇല്ലെന്ന് ഞങ്ങൾക്കും അറിയില്ല. ദേ ഇവിടെ ഇടാൻ വേണ്ടി പോകണട്ടോ ഗൈസ്.
പിന്നെ പഞ്ചസാര
അപ്പൊ ദേ പഞ്ചസാര അതങ്ങനെ ഇട്ടാ മതി, കുറച്ച് മാറ്റി വെച്ചാൽ മതി. 2.5 കിലോ പഞ്ചസാര ഇടത്
എടാ ഇങ്ങനെ ലെയർ ലെയർ പോലെ ഇട്ട് കൊടുക്കണം, അല്ലാതെ ഒറ്റടിക്കല്ല.
ആണാ?
ആ എന്ത് വിചാരിച്ചാ?
പോ യൂട്യൂബിലാണെങ്കിലും പണി പഠിച്ചു വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇത്ര എളുപ്പമാണ് വൈകിട്ടാന്ന് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ കുറച്ച്
ആ അത്രയും പഞ്ചസാര മതിയടാ.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് ചക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതെ, ചക്കട കാര്യം ഞങ്ങൾ മറന്നുപോയി.
ഏ
ചക്കട കാര്യം നമ്മൾ മറന്നുപോയില്ലേ ഗൈസ്?
ആ
ഞങ്ങള് സത്യം പറഞ്ഞ വീട്ടിൽ പോയിട്ട് ചക്ക എടുത്തിട്ട് വന്നിട്ടില്ലേ? ചക്കട കാര്യം ഞങ്ങൾ കാറിന്റെ ഉള്ളിൽ ഇന്നലെ
കാറിനുള്ളിൽ തന്നെ രണ്ട് ദിവസം കാറിനുള്ളിൽ തന്നെ ഞങ്ങൾ വെച്ച്.
ആ മറന്നുപോയി.
അതാണ് ഇപ്പൊ അടുത്ത ലെയർ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണ കേട്ടാ.
അടുത്ത ലെയർ ഇട്ട്
കുറച്ചും കൂടി ഇടുക ലെയർ.
ഇടണ്ടില്ലേ?
അപ്പൊ വൈൻ
ആ പഞ്ചസാര മറിഞ്ഞു പോണ ആ ഒരു ഇതില് ഞാനിട്ട് ഇനിയും അതേപോലെ തന്നെ വട്ടയും
ആ മറിഞ്ഞു പോണ ഒരു ഇതിൽ അങ്ങനെ ഇട്ടാ മതി കേട്ടാ. കുറച്ച് ഗ്രാമ്പു ഏലക്കൊക്കെ ഇട്ട് അങ്ങനെ ഇത് ഇടും കേട്ടാ.
ഗ്രാമ്പു ഏലക്കേക്ക
ഇത് പിന്നെ നമ്മൾ അതുപോലെ തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ ലെയർ ലെയറാക്കി ഇട്ട് കൊടുക്കണ്ട്.
ആ കാണിച്ചു.
ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം നിങ്ങളെ.
പിന്നെ ഗൈസ്, ഇനി ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലെയർ ലെയറാക്കി വെച്ച് ഇങ്ങനെ കാണുമ്പോ പഞ്ചസാര കൂടുതൽ പോലെ തോന്നിക്കണ്ട.
അത് പഞ്ചസാര അത്രയൊന്നുമില്ല,
അതേപോലെ അത്രയൊന്നും ഇല്ല. ഇതേ ബാക്കിയുണ്ടാ 1 കിലോ അല്ലേ മാറ്റി വെച്ച് മധുരം കൂടുതൽ അതെന്ന് വെച്ചാൽ ഇനി വെള്ളവും കൂടി ഒഴിക്കണമല്ലോ.
ഒരു കിലോ ഞങ്ങൾ പിന്നെ മാറ്റി വെച്ചിട്ടാ.
അപ്പൊ അതേനാ അപ്പൊ ഈസ്റ്റ്
അപ്പൊ അതേ നമ്മൾ ഈസ്റ്റ് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടാ. പട്ട കറിയാമ്പ് ഏലക്കയുടെ കോത്ത്.
ഇട്ട് കൊടുത്തു.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് കിഴി കെട്ടിയിട്ട് വെക്കണം.
ഗോതമ്പ് ഒരു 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 പിടി എടുത്താൽ മതി എന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞ് കേട്ടേക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു പിടി തന്നെ എടുത്തത്. അതിനകത്ത് ഇത്രയൊന്നും പറഞ്ഞില്ല, ഏകദേശം ഇത്ര തന്നെ ഇതാണ് ഗോതമ്പ് വീര്യം കൂടാനൊക്കെയാണ്. അപ്പൊ ആ കിഴി ഇതിന്റെ ഒപ്പം ഇട്ട് കൊടുത്ത ശേഷം ഇനി മുണ്ട് നമുക്ക് കയറുമ്പോ അപ്പൊ കാണുമ്പോ
ഇതിന്റെ ഒപ്പം തന്നെ ഇട്ടിട്ട് ഇത് പപ്പയുടെ മുണ്ടാണ് കേട്ടോ. പപ്പയുടെ മുണ്ട് കീറിയിട്ടാണ് ഈ ചെയ്യുന്നത്.
ഓൾറെഡി മുണ്ട് കീറിയിരിക്കണായിരുന്നു ഗൈസ്, കണ്ടില്ലേ ആകെ.
ആകെ ഇതായിട്ടിരിക്കണായിരുന്നു കേട്ടോ. അത് ഞാൻ വന്നപ്പോഴെന്തോ ഒരു ആവശ്യത്തിന് ഇല്ല, പപ്പ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇട്ടുണ്ടോ എന്ന് അങ്ങനെ എന്തോ.
അപ്പൊ ഇനി അതെ ഇവിടെ ഇങ്ങനെ എന്തോ.
അപ്പൊ അത് കീറി നമ്മൾ ഇവിടെ ഇങ്ങനെ ചുറ്റോട് ചുറ്റോണ്ട് ഇങ്ങനെ ഇട്ടു.
ആ അപ്പൊ ആ ഇത്ര എടുത്താൽ മതിയല്ലേ?
ആ അത്ര എടുത്താൽ മതി. അപ്പൊ അത്രയും എടുത്ത് കീറിയിട്ട് നമ്മൾ ഇത് ഇങ്ങനെ മൂടി കെട്ടി വെക്കും. ഇപ്പൊ ഞങ്ങള് വെള്ളം ഒഴിക്കണില്ല കേട്ടാ.
ആ
12 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിനകത്തോട്ട് ഇനി വെള്ളം ഒഴിക്കും.
ചിലര് അപ്പൊ തന്നെ ഒഴിച്ച് ചെയ്യണത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊറേ വീഡിയോ വൈൻ കെട്ടണത് കണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരെണ്ണത്തിൽ പറഞ്ഞത് വെച്ചാല് നമ്മള് വെള്ളം ബെറ്റർ ആയിട്ട് തോന്നിയത് ആ പെണ്ണിന് ബെറ്റർ ആയിട്ട് തോന്നിയതും പറയണത് വൈൻ 2-3 പ്രാവശ്യം അവർ ഇട്ടയില് വെള്ളം ഒഴിച്ചിട്ട്, അതായത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കണേ നല്ലത്.
നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത്
പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് കഴിയുമ്പോ ഇതിന്ന് വെള്ളം ഊർന്ന് വരുമല്ല കുറച്ചൊക്കെ കഴിയുമ്പോ. അപ്പൊ ആ ഒരു 12 മണിക്കൂറൊക്കെ കഴിയുമ്പോ നമ്മൾ തിളപ്പിച്ച വെള്ളം
കൂടി അപ്പൊ ലിക്വിഡ് ആകുമ്പോഴത്തേക്കും നല്ല
ഒഴിച്ച അപ്പൊ അത്രയും വെള്ളം നമുക്ക് ഒഴിക്കേണ്ടി വരൂല. കാരണം ഇതിനകത്ത് കുറച്ച് വെള്ളം വന്ന് ഓൾറെഡി വന്നിട്ടുണ്ടാവും. അപ്പൊ അതെ, ഈർപ്പം കൊണ്ട് വരുന്നത് കൊണ്ട് ഇതിന് ജാമ്പക്കന്ന് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് അത്രയും വെള്ളം നമുക്ക് തിളപ്പിച്ചാറ്റി ഒഴിക്കേണ്ടി വരില്ല.
അതിന്റെ ഈർപ്പം കൊണ്ട് വരും അത്.
അപ്പൊ അത്രയും വീര്യവും ടേസ്റ്റും കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നോക്കട്ടെ, ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്നത് അല്ല ചെയ്യും.
ആർക്കും കൊടുക്കണ്ടല്ലോ, നമുക്ക് തന്നെ ഉള്ളതല്ലേ. പിന്നെ വീട്ടിൽ വന്നാൽ ഞങ്ങൾ ടേസ്റ്റ് തരും കേട്ടോ.
അതെ, ടേസ്റ്റ് ചെയ്യാം. പിന്നെ അമ്മച്ചിക്കുള്ള ടെസ്റ്റ് അടിക്കാൻ കൊടുക്കണമല്ലോ, അല്ല ഇങ്ങനെ തന്നെയല്ലേ?
അതെ, അമ്മച്ചിക്കും മമ്മിക്കൊക്കെ എന്തായാലും കൊടുക്കണം.
അതെ, ടെസ്റ്റ് അടിക്കാൻ കൊടുക്കണം എല്ലാവർക്കും. അപ്പൊ വൈൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാരും പറയും ഭരണിയിലുള്ളതായിരിക്കും നല്ലതെന്നൊക്കെ പറയും. പിന്നെ ഞങ്ങള് അമ്മച്ചിനോട് വിളിച്ചു വെച്ചിട്ടാണ് ചെയ്തത്. അമ്മച്ചി പറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ അല്ലെ ഭരണി
പ്ലാസ്റ്റിക്കിന്റെ ഭരണിയോ ഏതായാലും കുഴപ്പമില്ലടാ എന്ന് എന്നോട് വിളിച്ചിങ്ങനെ പറഞ്ഞിട്ടോ.
കുഴപ്പമില്ല, പക്ഷെ അലൂമിനിയത്തിന്റെ മാത്രം അല്ലേ?
അലൂമിനിയത്തിന്റെ പാത്രത്തിൽ വെക്കണ്ട എന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞ്. എന്നോടല്ല കേട്ടോ, ബിനീഷിനോട് പറഞ്ഞു. ഇയാളാണ് മെയിൻ ഇതിന്റെ.
അതെ, ലൗഡ് സ്പീക്കറിലിട്ട് ഞങ്ങൾ രണ്ടുപേരും കേട്ടോ ഗൈസ്.
അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ അങ്ങനെ ഇടാൻ തീരുമാനിച്ചതാണ്. ഭരണിയും കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ, നമുക്കറിയാം നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങാനും ഇങ്ങാനൊക്കെ മാറി താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭരണി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഭരണിയൊന്നും കണ്ടില്ല ഞാൻ ഇവിടെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ അല്ലേ. പിന്നെ അപ്പൊ ഇത് കൊണ്ടേ ഞങ്ങള് അപ്പുറത്തെ മുകളിലാണ് ഇവിടെ വെക്കുന്നില്ല,
എന്നിട്ട് ഞങ്ങൾ 12 മണിക്കൂർ കഴിഞ്ഞിട്ടാ, 10 മണിക്കൂർ 12 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഞങ്ങൾ വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കണമല്ലോ, കാണിച്ചു തരാം.
അപ്പൊ അതും ഞങ്ങൾ കാണിക്കട്ടെ. അപ്പൊ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും.
ആ പിന്നെ അതേപോലെ ഇനി എന്തെങ്കിലും ഉണ്ടാവും, ഞാൻ മറന്നു പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
അത് കമന്റിൽ നിങ്ങൾ അറിയിക്കുക.
അതെ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മള് യൂട്യൂബില് നോക്കിയാലും കണ്ടാണ്, പിന്നെ ഫോണിൽ നോക്കണില്ല. നമുക്ക് ആ മൈൻഡിൽ ഇരിക്കുന്നത് വെച്ചാണ് എടുത്തിട്ടൊക്കെ. ഇനി എന്തെങ്കിലും മറന്നു പോയാൽ ദൈവത്തിന് മാത്രം അറിയാം.
അപ്പൊ ദേ ഞങ്ങളിതേ 10 11 12 മണിക്കൂറായില്ലേ, രാത്രി 12 മണിയായിട്ടാ ഗൈസ്.
പത്താ 12 മണി, 12.
അപ്പൊ ദേ ഞങ്ങള് വൈ നമ്മൾ നേരത്തെ കെട്ടി വെച്ചില്ലായിരുന്ന. അപ്പൊ ഇപ്പൊ നോക്കിയാ കണ്ട ആവശ്യത്തിന് വെള്ളമൊക്കെ കണ്ട ഇതിൽ നിന്ന് തന്നെ വരുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു കണ്ട.
നോക്കിയേ അതിന്റെ കോലം നോക്കിയേ, പഞ്ചസാരയൊക്കെ അലുത്ത്. അയ്യോ മണോ എന്താണ്? നോക്കട്ടെ, മണത്തോക്കട്ടെ.
ഇനി
ആ മണമുണ്ടല്ലോടാ.
ഭയങ്കര സ്മെല്ലുണ്ട് കണ്ട, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ അതേ നമ്മുടെ കിഴിയൊക്കെ കെട്ടി വെച്ചത് അവിടെ ഉണ്ട്. പിന്നെ ദേ
അത്ര ഒഴിക്കല്ലേ ചേട്ടാ, അത്ര ഒഴിക്കണ്ട.
തിളപ്പിച്ച ആറ്റിയ വെള്ളം ഉണ്ടോ, നമ്മൾ തിളപ്പിച്ച ആറ്റിയുള്ളൂ
അതെ, ആ തിളപ്പിച്ചാറ്റി അത്ര ഒഴിക്കണ്ട, ആവശ്യത്തിന് ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി. അപ്പൊ ശരി, വെള്ളം ഒഴിക്കണ.
കണ്ടില്ലേ?
ആ മതിയാവും, മതി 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 മതി.
ഇത്രയും മതിയോ?
ആ
ആ ഇത്
അതിന്റെ മേളില് മുങ്ങിക്കണ രീതിയിൽ മതി. ആയില്ലേ? മുങ്ങിക്കണ രീതി ആയില്ലേ?
ആ മുങ്ങിക്കണ രീതിയാണ്.
എന്താണ് ഒഴിക്കുന്ന?
എന്നാലും കുറച്ചും കൂടി വെക്കണ്ടല്ലേ?
ഒഴിക്കണേ ഒഴിച്ചോ.
വേണ്ട, എനിക്കറിയില്ല.
ആ
ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താ നോക്കട്ടെ.
ഭയങ്കരയാണെങ്കി തീർന്ന്. മധുരമുണ്ടാ?
മധുരമൊക്കെ ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കാട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളിനി 15 ദിവസം കഴിഞ്ഞിട്ട് തന്നെയാണ് പൊട്ടിക്കാൻ പോണത്.
അതെ,
അപ്പോഴാണ് ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾ അന്നേ
അതിൻ്റെ ഇതൊക്കെ നമ്മള് 2-3 ദിവസം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ദിവസവും ഇളക്കി ഇളക്കി കൊടുക്കണം, അത് വേറെ കാര്യം. അപ്പൊ അതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ കെട്ടി വെക്കണേണ്. അപ്പൊ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു അല്ലേ?
പിന്നെ കെട്ടി വെക്കണേട്ട. അപ്പൊ ഇത് എന്തുമാത്രം നമുക്കും അറിയില്ല, ഇത് സക്സസ് ആകുമെന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾ ട്രൈ ചെയ്യുന്ന കാര്യം വെറുതെ വേസ്റ്റായി പോകേണ്ട സാധനമല്ല.
അതെ,
അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഒരു പരീക്ഷണം നടത്താനൊക്കെ വലിയ കാര്യമല്ല.
വിജയിച്ചാൽ നമ്മൾ സക്സസ് ആയില്ലേ ഗൈസ്?
അതെ, ഇനി വിടാലോ അല്ലെ?
അതാണ് സംഭവം. ഇനിയും ഇടാലോ നമുക്ക് ഇതുപോലെ ചാമ്പൊക്കെ കിട്ടുമ്പോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇത് കെട്ടി ഇവിടെ ഇനി വെക്കണം. ഇനി 15 ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഇനി ഇതിനെ ഓപ്പൺ ആക്കുള്ളൂ.
ഓപ്പൺ ആക്കോളൂ.
അപ്പൊ നമ്മുടെ ചാമ്പക്ക വൈനാണ് ഇനി 15 ദിവസത്തേക്ക് അടിപൊളിയാവും.
ആവണം. അപ്പൊ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്
അപ്പൊ നമ്മളിവിടെ തന്നെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
അല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ്.
ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ഉണ്ട് ഗൈസ്.
അതെ
എന്നുവെച്ചാൽ അധികം ഇതൊന്നുമില്ല, ചെറിയ ഒരു വീഡിയോ. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ്.
അതെ,
അപ്പൊ നമ്മുടെ വൈൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും ചിലപ്പോ ഉപകാരപ്പെടുമായിരിക്കും.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ വീഡിയോ വന്നു കഴിയുമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഇപ്പൊ പറഞ്ഞു തരാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ, ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം.
ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു.
ഞങ്ങള് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ ചെയ്തു എന്നുള്ളത്. എന്താണെന്നറിയില്ല. ഇപ്പം ആ എന്താണ് പഞ്ചസാരയൊക്കെ മെൽറ്റായി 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 ഒരു നമ്മുടെ സർബത്തിന്റെ ഒക്കെ പോലത്തെ അങ്ങനത്തെ ഒരു ടേസ്റ്റ്.
അങ്ങനത്തെ ഒരു ടേസ്റ്റിലാണ് നിക്കണത്.
ഇനി അത് ശരിക്കും ഇതാവണമല്ലോ, ഇറങ്ങി ഇറങ്ങി വന്നം. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ.